Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു കിഡിലെ ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ്, ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിച്ച ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളുണ്ടോ എന്ന്. അപ്പോൾ നമുക്ക് നിലവിലൊരു മൂന്ന് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബ്രീഡിംഗ് പെയറും ഒരു മൂന്നാല് ബ്രീഡിംഗ് പെയർ നല്ല അടിപൊളി പെയർ അവൈലബിൾ ആണ്. അതുപോലെ മെയിലും ഫീമെയിലും സിംഗിൾ സിംഗിളായിട്ട് സെപ്പറേറ്റ് ആയിട്ട് അവൈലബിൾ ആണ്. നല്ല ചാമ്പയിലും ഒക്കെ നല്ല കിടിലം പ്രാവുകളുണ്ട്. ചാമ്പയിൽ, വെള്ള കലങ്കയിൽ ഒക്കെ അടിപൊളി റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഞായർ, ചൊവ്വ, വ്യാഴം ഈ മൂന്ന് ദിവസങ്ങളിലായിരിക്കും നമുക്ക് വണ്ടി ഉണ്ടാവുന്നത്. അപ്പോൾ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ കൊണ്ടെത്തിച്ച് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ആരുടെയെങ്കിലും ലോഫ്റ്റ് വീഡിയോയോ ഫാം വീഡിയോയോ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാതെ തന്നെ പലർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഹോൾഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. റക്ക് വെള്ളയിലും അതുപോലെ തന്നെ കയറയിലുമാണ് കുഞ്ഞ് വന്നിട്ടുള്ളത്. പാരൻസ് വരുന്നത് ഫീമെയിൽ വന്നിട്ട് റക്കുള്ള വാല് വെള്ളയിൽ ഒരു ഫീമെയിലും അതുപോലെ തന്നെ മെയിൽ വന്നിട്ട് കയറയിലുമാണ്. നല്ല കിട്ടിലം സെറ്റാണ്. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനേഴ് മണിക്കൂർ വരെയൊക്കെ നമുക്ക് ടൈം കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത അടുത്ത കുഞ്ഞെന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു സിംഗിൾ കുഞ്ഞാണ് നമുക്ക് കൊടുക്കാനുള്ളത്. പാരൻസ് വരുന്നത് ജാക്കിപ്പുള്ളിയിൽ തന്നെയാണ്. അതിൽ ഫീമെയിൽ ക ജാക്കിപ്പുള്ളിയിൽ കലങ്കക്കണ്ണിലാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ നമുക്കൊരു പതിനാറ് മണിക്കൂറിന് പുറത്ത് പറന്ന് റിസൾട്ട് പ്രൂവ്ഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറത്താം. പക്കാ ഗ്യാരണ്ടിയാണ് ഈ ഒരു കുഞ്ഞെന്ന് പറയുന്നത്. ഇത് വരുന്നത് ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൽ ആ റക്കി കറുപ്പ് മെയിലും അതുപോലെ തന്നെ വെള്ള ഫീമെയിലുമാണ്. നല്ലൊരു ഹെവി ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങളെ, പഴയ ലൈനേജിൽ നല്ല കിടിലം കുഞ്ഞുങ്ങളെ തരുന്ന ഒരു ബ്രീഡിങ് സെറ്റാണ്. നല്ല ഹെവി ക്വാളിറ്റി ബ്രീഡിങ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന ദാറ മെയിലും അതുപോലെ തന്നെ ബാക്കിൽ നിൽക്കുന്ന ആ പുള്ളി ഫീമെയിലുമാണ്. നല്ലൊരു ഹെവി ക്വാളിറ്റി ഉള്ള നല്ല കിടിലം പെയറാണ്. പഴയ വഴിയിലുള്ള പ്രാവുകളാണ് രണ്ടും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഇടത്തെ സൈഡിൽ നിൽക്കുന്നത് മെയിലും വലത്തെ സൈഡിൽ നിൽക്കുന്നത് ഫീമെയിലുമാണ്. നല്ലൊരു ഹെവി ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞുങ്ങൾ നമുക്ക് കയറെ തന്നെയാണ് കിട്ടുന്നത് കൂടുതലായിട്ട്. കുഞ്ഞുങ്ങൾ നല്ല അറിവും കാര്യങ്ങളും പറവയിലായാലും ഒക്കെ അടിപൊളി കുഞ്ഞുങ്ങളാണ് നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇത് വരുന്ന കത്തങ്ങയിൽ ഒരു മെയിലാണ്. അത്യാവശ്യം ഒരു നാല് വയസ്സ് നാലര വയസ്സ് പ്രായം വരും. നമ്മുടെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. നല്ലൊരു ഹെവി ക്വാളിറ്റി മെയിലാണ്. നമുക്ക് ചാമ്പയിലൊക്കെ നിറയെ കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു കിടിലൻ മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ചാമ്പ വഴിയൊക്കെ നല്ല അടിപൊളി കുഞ്ഞുങ്ങളെ തരുന്നൊരു മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. കാശ്മീരി ചാമ്പയിൽ ഒരു അടിപൊളി മെയിലാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. നല്ലൊരു ആക്റ്റീവ് മെയിൽ കൂടിയാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടഡ് ആണ്. നമുക്ക് ഒരുപാട് ചാമ്പ വഴി നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ളൊരു മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അത്രയും ഹെവി ഒരു മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിലെന്ന് പറയുന്നത്. ചാമ്പയിൽ തന്നെയാണ്. നല്ലൊരു ക്വാളിറ്റി മെയിലാണ്. ഏകദേശം ഒരു മൂന്ന് വയസ്സ് പ്രായം വരും. നമ്മുടെ ഇവിടെ ഓൺ ബ്രീഡിങ്ങിലുള്ള ഒരു ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ലൊരു ഹെവി ക്വാളിറ്റി മെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു മെയിൽ. ചാമ്പോഴി തന്നെയാണ് മെയിൽ വരുന്നത്. ഓക്കെ, ചാമ്പക്കാരയിൽ ഒരു കിടിലൻ മെയിലാണ്. ഇത് അത്യാവശ്യം ഒരു മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു മെയിൽ തന്നെയാണ്. നമ്മൾ കുഞ്ഞെടുത്തിട്ടുള്ള മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ഹെവി റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ തരാൻ കപ്പാസിറ്റി ഉള്ളൊരു കിടിലൻ മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. വാലിക്കറുപ്പിൽ കലങ്ക കണ്ണിലെ ഒരു ക്വാളിറ്റി മെയിലാണ്. സൂപ്പർ മെയിലാണ്. നമ്മൾ ഓൺ ബ്രീഡിങ്ങിൽ സെറ്റ് ചെയ്തെടുത്ത ഒരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. അത്രയും ക്വാളിറ്റി ഉള്ളൊരു മെയിലാണ്. ഇത് ഷായിലിയിൽ ഒരു ഫീമെയിലാണ്. ഏകദേശം ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സ് ഏജ് വരും. നമ്മൾ ഓട്ടിച്ച് വെട്ടിയ ഒരു പ്രാവാണ്. നല്ലൊരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നമുക്കിതിൻ്റെ ലൈനേജിലൊക്കെ പതിനഞ്ച് മണിക്കൂറിന് വെളിയിൽ ടൈം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റിയൊരു ബേർഡാണ്. ഇത് വെള്ളക്കലങ്കയിൽ ഒരു ഫീമെയിലാണ്. നമ്മുടെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. വെള്ളക്കലങ്കയിലൊക്കെ നല്ല പ്രാവുകൾ നോക്കുന്നവർക്ക് പറ്റിയൊരു ഫീമെയിലാണ്. നിങ്ങൾക്ക് കൂട്ടിലൊരു മെയിൻ ബേർഡൊക്കെ ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ഫീമെയിലാണ്. എൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ള. നല്ല കിടിലം കിടിലം ബ്രീഡിംഗ് പെയറുകളും അതുപോലെ തന്നെ മെയിലും ഫീമെയിലും കുഞ്ഞുങ്ങളും ഒക്കെ ആവശ്യം പോലെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ മാക്സിമം നേരത്തെ തന്നെ സെയിലായി പോകാനാണ് ചാൻസ്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ മാക്സിമം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. റേറ്റ് ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ പി എമ്മിൽ സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഗീവ് അവേ അത് ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ നമ്മൾ ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ഗീവ് അവേ കുറച്ചുകൂടെ ഫാസ്റ്റാക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ലോഫ്റ്റ് വീഡിയോസോ ഫാം വീഡിയോസോ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വന്ന് വീഡിയോ എടുത്ത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.